നമസ്കാരം, കേരള ജനക്കൂട്ടം WIKKYTHUG. ഒരു കാറിന്റെ പുറയിലാണ് ഇപ്പൊ അവന്മാര് കൂടിയേക്കുന്ന ന്യൂസുകാർ. വല്ലാത്ത കഴപ്പ. ആ ചെറുക്കൻ ഏതോ ചെറുക്കൻ കൈക്കാശ് കൊടുത്ത് അവൻ ടാക്സ് അടച്ച് അവൻ കൊണ്ടുവന്നേക്കുന്ന വണ്ടിയാ, അതിന്റെ പുറയില. കാണിച്ചുതരാം, തെളിവുകളുണ്ടെന്ന് നമ്മുടെ കയ്യില്. തെളിവ് നിരത്താം, പറ. ഓണാവുന്നേ ഉള്ളൂ. കമ്പ്യൂട്ടർ മാറ്റണം, ചാത്തൻ കമ്പ്യൂട്ടർ. ഉം
ഈ കാറിന് പിന്നാലെ നമ്മുടെ ആൻമരിയ സണ്ണിയുണ്ട്. Ann Maria Sunny, good morning.
Good morning sir. ഞാൻ കാറിന്റെ പിന്നിൽ തന്നെയാണ് സാർ ഉള്ളത്. കുറച്ച് കഴിയുമ്പോൾ ഈ കാറ് അവന്റെ വീട്ടിലെത്തും. പിന്നെ അവൻ പെണ്ണും പിള്ളേം കൊണ്ട് അവന്റെ റൂമിൽ കയറും. സാർ ഞാൻ അങ്ങോട്ട് കയറണോ സാർ? ആൻമരിയ കാറിന്റെ പിന്നിൽ തന്നെ ഉണ്ടോ? ആൻമരിയ റീത്ത വല്ലതാണോ?
ഇതാരുടെ കാറ്? എന്തിനിത് ഇങ്ങനെ വേഗത്തിൽ ഓടിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിച്ച്? പറയൂ.
S K N S K N പറഞ്ഞതുപോലെ തന്നെയാണ് പൊതുജനങ്ങൾക്ക് മുഴുവനായിട്ടും ഒരു ബുദ്ധിമുട്ട്. അത് യാത്രക്കാർക്ക് മാത്രമല്ല, ആ
ആ പൊതുസ്ഥലത്തുള്ള ഓരോ ആൾക്കാർ ഇവരോട് പറഞ്ഞു ഞങ്ങൾക്ക് ആ കാറ് ബുദ്ധിമുട്ടാവുന്നു. ഞാൻ K S R T C ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല.
പരിസരത്ത് ആ നിമിഷം അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും വലിയ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടാണ് ഈ ഒരു ആഡംബര കാർ ഇങ്ങനെ പാഞ്ഞെടുക്കുന്നത്. അത്
ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല, എവിടെയാണ് ഈ വാഹനം പാഞ്ഞെടുക്കുന്നത്? ട്രാഫിക് ബ്ലോക്ക് ആണല്ലോ അവിടെ.
അതി അമിത വേഗത്തിൽ പറക്കുന്നു എന്ന് മാത്രമല്ല, അതിനോടൊപ്പം
പറക്കുക, അമിത വേഗത്തിൽ കാറ് പറക്കുക, എറിഞ്ഞിടട്ടാ.
തന്നെ ഈ സൈലൻസറിൽ നിന്ന് തീയും പുകയും അതോടൊപ്പം വലിയ ശബ്ദവും പുറ
എവിടാ തീയും പുകയും സൈലൻസറിൽ നിന്ന്? ഓ, കെ എസ് ആർ ടി സിയുടെ സൈലൻസറിൽ നിന്ന് പെർഫ്യൂമാ വരുന്നത്, പുകയല്ല. ഇങ്ങനെ വിതറുക, പെർഫ്യൂം വിതറുന്ന വണ്ടിയാ. പഞ്ചായത്തിൽ നിന്ന് കൊതുകിനെ അടിക്കാൻ പോലും അത്രയും പുക വരത്തില്ല, അതുപോലെ അത് അതിനകത്തുനിന്ന് വരുന്ന. മറ്റൊരു വീഡിയോയിലേക്ക് പോവാം. അയ്യോ, ഇത് റോഡ് ടാക്സ് ഒക്കെ കൊടുത്ത്
കഴിഞ്ഞ ദിവസം എറണാകുളം ഇടപ്പള്ളി ലുലു മാളിന് മുന്നിലൂടെയാണ് ഈ കാറിന്റെ അഭ്യാസ പ്രകടനം ഉണ്ടായിരുന്നത്. വൈകുന്നേരം
അഭ്യാസ പ്രകടനം എന്ത്, കാറെന്ത് കറങ്ങിപ്പോന്ന.
നാല് മണിയോടുകൂടിയായിരുന്നു. യാത്രക്കാർ നിരവധിയുള്ള നിരത്തിലൂടെയായിരുന്നു ഈ കാറ്
വേണ്ട, ആരും ഇല്ലാത്ത വഴി കൂടെ പോവാം. അപ്പൊ നിങ്ങൾക്ക് അവിടെ കാണത്തില്ലല്ലോ പറയും പിടിച്ചോണ്ട്. അതാ വേണ്ട സത്യം പറഞ്ഞു.
ഭീതിപ്പെടുത്തുന്ന ശബ്ദവും ഒപ്പം തന്നെ സൈലൻസറിൽ നിന്ന് പുകയും തീയുമെല്ലാം വരുന്ന രീതിയിൽ
എവറാ പുകയും തീയും വരുന്ന കാറ് കഞ്ചാവ് വലിക്കുന്നൊന്നുമില്ലല്ലോ.
അഭ്യാസ പ്രകടനം നടത്തിയത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള പരാതി മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ദുബായ് രജിസ്ട്രേഷനിലുള്ള കാറാണ്. സാധാരണ
സാധാരണ നീയൊന്നും കണ്ടിട്ടില്ല ഈ കാർ, അതിന്റെ പ്രശ്നമാണ്. ദുബായ് രജിസ്ട്രേഷൻ വണ്ടിയാണ്. എത്ര എമൗണ്ട് കെട്ടിവെച്ചതിന് ശേഷം ആറു മാസത്തേക്കാണ് ഈ ഒരു വാഹനം നാട്ടിൽ ഇറങ്ങുന്നത്. ആ എമൗണ്ട് കെട്ടിവെച്ച് ഇന്ത്യ ഗവൺമെന്റിന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടിറങ്ങിയ വണ്ടി ഒരു ഗുണ്ണേം സംഭവിക്കത്തില്ല, അത്രയേ ഉള്ളൂ.
ഇത്തരം കാറുകൾ നമ്മുടെ നിരത്തിൽ ഇറങ്ങണമെങ്കിൽ ആറ് മാസത്തിൽ കൂടുതൽ നമ്മുടെ നിരത്തിൽ ഓടിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഈ കാറ് ഇവിടെ എത്തിച്ചിട്ട് എത്ര നാളായി എന്നുള്ളതിനെ കുറിച്ചാണ് ആദ്യം പരിശോധിക്കുന്നത്. പിന്നീട് ഇത് സംബന്ധിച്ചുള്ള മറ്റ് നടപടികളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കും. പ്രത്യേകിച്ചും വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന വലിയ
വൈകുന്നേരം നാല് മണിക്കാണ് കുട്ടികളും സ്ത്രീകളും അടങ്ങുന്നത്. പിന്നെ എങ്ങും സമയങ്ങളില്ല. ഒരു മണി മുതൽ ഈ മൂന്ന് മണി വരെയും അഞ്ചു മണി മുതൽ രാത്രി വീണ്ടും ഒരു മണി വരെ ആൾക്കാരില്ല. നാല് മണിക്ക് മാത്രമാണ് കുട്ടികളും സ്ത്രീകളും. ഇത്ര ആൾക്കാർ ഇടയ്ക്കുന്ന കാറാ ഗുണ്ട വണ്ടിയും കൊണ്ടിറങ്ങുന്ന, പീഡിപ്പിക്കുന്ന കാറും കൊണ്ടിറങ്ങുന്ന. എന്നിട്ട്
ഒരു വിഭാഗം യാത്രക്കാരുള്ള സമയത്താണ് ആ നിരത്തിലൂടെ ഈ കാറിന്റെ അഭ്യാസ പ്രകടനം നടത്തിയത്. അത് തൊട്ട് പിന്നാലെ വന്ന വാഹനത്തിലുള്ള യാത്രക്കാർ ചിത്രീകരിക്കുകയായിരുന്നു. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള പരാതി മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. സേതു,
അപ്പം പുറകിൽ വന്ന ഏതോ ഒരുത്തൻ അത് റെക്കോർഡ് ചെയ്തു. മറ്റവൻ പറയുന്ന ആൻമേരി പുറകിലുണ്ടെന്നാ പറയുന്നത്. പിന്നെ കള്ളം പറയുന്ന കുറെ കള്ളം. അത് എം വി ഡി പണ്ട് ഒരു വർഷം മുമ്പ് ഈ ഒരു K S R T C ആ ആ വീഡിയോ ഞാൻ സ്വകാര്യ ബസ് പരിശോധനയ്ക്ക് പരിശോധനയുടെ ഇടയിൽ എം വി ഡിക്ക് K S R T C ഒന്ന് സെർച്ച് ചെയ്യേണ്ടതായിട്ട് അവർക്ക് ഒരവസരം ഈ സ്വകാര്യ ജീവനക്കാർ തന്നെ അത് നേടിക്കൊടുത്തൊരു വീഡിയോ ആണ് കേട്ടോ.
എന്നുള്ള കാര്യം നമ്മൾ പറയില്ല.
അടിസ്ഥാനരഹിതമായിട്ട്
അവിടെ എത്തിക്കൂ, അതിനുള്ള ആൾക്കാരുണ്ട്.
അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അത് അങ്ങനെ ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പറയില്ല. അടിസ്ഥാനരഹിതമായിട്ട്
തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ് അവരത് ഉന്നയിച്ചിരിക്കുന്നത്.
യാത്രാ ബോർഡുകൾ വെക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഡ്രൈവറുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫ്രണ്ടിൽ വണ്ടിയുടെ മുന്നിൽ കൂടി പോകുന്നുണ്ടെങ്കിൽ, വണ്ടി സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്തൊക്കെ എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വിഷൻ ക്ലിയർ അല്ലെങ്കിൽ കാണാൻ പറ്റില്ല, നടന്നു പോകുന്ന ആളെ കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് വിൻഷീൽഡ് ഗ്ലാസ്സിലുള്ള സ്റ്റിക്കർ നിർബന്ധമായി നീക്കം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്.
ആ ബ്രേക്ക് എത്ത സമയത്ത് സ്റ്റിക്കറൊക്കെ ഉള്ള വണ്ടിയാണ് ഇത്, എല്ലാ വണ്ടിക്കും ഉണ്ടാവും.
ആ സമയത്തൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഇപ്പൊ
സ്റ്റിക്കറൊക്കെ ഉണ്ടെങ്കിൽ ബ്രേക്ക് തരരുതല്ലോ. ബ്രേക്കൊക്കെ തന്ന് വണ്ടി ഓടൽ തുടങ്ങി നോക്കുമ്പോൾ മനഃപൂർവ്വം ഫൈൻ അടപ്പിക്കാനുള്ള പരിപാടി എന്നുള്ള ഇതിൽ.
അതിപ്പോ ചോദിച്ചോ?
ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ബ്രേക്ക് തന്നാലാന്നോ അവിടെ പോയിട്ട് കേസ് കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ ബ്രേക്ക് തന്ന ആളെയൊക്കെ നോക്കി ഇങ്ങനെ പോയി.
എവിടെ എടുത്ത?
ആ ഗവൺമെന്റ് ഉണ്ടായില്ല ഈ ബ്രേക്ക് എടുത്ത വണ്ടികൾ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ.
മൂവായിരത്തി എഴുന്നൂറ് റുപ്യ ഒരു പ്രൈവറ്റ് ബസ് നോക്കിയോ നോക്കിയോ ഇവിടെ സമയം ഇതൊന്നുമില്ലാത്ത എല്ലാ എല്ലാ വാഹനം ഒറ്റ ബസ് ഇതുവരെ ഇവിടെ വന്നിട്ട് നിങ്ങൾ നോക്കിയോ നോക്കിയോ ഒരു കേസ് ഒരു പ്രൈവറ്റ് ബസ് ഓടിയാൽ ഒരു ദിവസം ഗവൺമെന്റിന് എന്ത് കിട്ടും നിങ്ങൾക്കറിയോ? മൂവായിരത്തി എഴുന്നൂറ് റുപ്യ ഒരു പ്രൈവറ്റ് ബസ് ഓടിയാൽ ഗവൺമെന്റിന് കിട്ടും ഒരു ദിവസം. കെ എസ് ആർ ടി ഓടിയാൽ എത്ര കിട്ടല്? അപ്പം അങ്ങനെയുള്ള ഒരു സംവിധാനത്തിന് ഞങ്ങൾ വെറുതെ ഇടങ്ങാറാക്കാൻ നടക്കുന്നത്. ടയറില്ല, ഒന്നുമില്ല, ഒരു കാര്യമില്ല.
ആ സ്റ്റാൻഡില് ഈ ഉദ്യോഗസ്ഥർ ചെന്ന് സകലമാന സ്വകാര്യ ബസ്സുകളും പരിശോധിച്ചു. അതിനകത്ത് ആ ഒരു വ്യക്തി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് ടെസ്റ്റ് സമയത്ത് ഇവര് കണ്ടതാണ്, ആ സമയത്തില്ലാത്ത കുഴപ്പം പിന്നീട് ഈ ചാനലും ഈ പറഞ്ഞ ക്യാമറയൊക്കെ ആയിട്ട് അവിടെ ചെന്ന് ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കി സകലമാന വണ്ടികൾക്കും പെറ്റി എഴുതി കൊടുത്ത സമയത്ത് ഒരു പ്രായമുള്ള ആള് ഈ ചാനലുകാരോട് പറയുന്നുണ്ട്, K S R T C വാഹനം പരിശോധിക്കണം, അത് അതൊന്ന് നോക്കുക, അതിന്റെ അവസ്ഥ ഒന്ന് നോക്കുക. പക്ഷേ അതേസമയം അവിടെ ഒരു K S R T C bus എത്തി. അപ്പൊ തന്നെ ഈ ക്യാമറ എല്ലാം അങ്ങോട്ടേക്ക് എത്തി. അവിടെ ആ ഉദ്യോഗസ്ഥന്റെ മുഖം കാണണം, പെട്ട് വലഞ്ഞ്, ഓ മയിര് എല്ലാ എണ്ണം ചുറ്റിനുണ്ട്, എന്തെങ്കിലും എഴുതി തള്ളിയേ പറ്റൂ, കാണിച്ചു തരാം ഞാൻ. പുള്ളി അങ്ങ് വലഞ്ഞു നിൽക്കുകയാണ്, എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല കേട്ടോ. നാട്ടുകാരല്ലേ അപ്പുറത്തും ഇപ്പുറത്തോട്ട്, ടയർ ഓക്കെ കേട്ടോ, കുഴപ്പമില്ലേ, ഇല്ലേ ടയറിന് കുഴപ്പമില്ലേ, ആ പോവാൻ ആ രീതിയിലാണ് പുള്ളി വരുന്നത്. നമ്മളൊക്കെ അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത് അല്ലേ? അല്ലാന്ന് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇതുപോലെയുള്ള പോക്കൃത്തരങ്ങളൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. പാവ ആ സ്ത്രീ എല്ലാവരും പറഞ്ഞ് പറ്റിക്കുക. അവരുടെ ഒരു ഫെയിം അത് മാക്സിമം അവരെ ഒരു കൊമാളിയാക്കുന്ന തരത്തിൽ ആ സ്ത്രീയെ ഉപയോഗിക്കുക. ചിലപ്പോൾ അവർക്ക് അതൊരു വരുമാന മാർഗങ്ങൾ ഉണ്ടാവുന്നുണ്ടാവാം കേട്ടോ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. സോ is Kerala കൂട്ടം WIKKYTHUG. ഇതൊരു വലിയ വീഡിയോ അല്ല, കാണേണ്ടവർ കണ്ടാൽ മതി. പക്ഷെ എനിക്ക് പറയേണ്ടതായിട്ട് തോന്നി. എന്ത് വേടാ തരിയും തൂക്കി പിടിച്ച് പോന്നാ. ഓക്കെ, ലവ് you. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റുഡിയോ ആണ് കേട്ടോ എൻ്റെ സ്റ്റുഡിയോ. അതായത് ഞാൻ ഇപ്പോൾ ഉള്ള സ്റ്റുഡിയോ. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റുഡിയോ വേറെ ആർക്കെങ്കിലും ഉണ്ടോ എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ സ്റ്റുഡിയോ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.